നവീൻ ബാബു തൂങ്ങി മരിച്ചതല്ല. നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും കോടതിയിൽ. നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന ഹർജിയിൽ നിർണായകമായ വാദങ്ങളാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നവീൻ ബാബു തൂങ്ങി മരിച്ചതാണെന്ന് വിശ്വസിക്കാനാകില്ലെന്ന് ഹർജിക്കാരിയായ ഭാര്യ മഞ്ജുഷ കോടതിയിൽ വാദിച്ചു. നവീൻ ബാബുവിനെ കൊന്ന ശേഷം കെട്ടിത്തൂക്കിയതാണെന്ന് സംശയിക്കുന്നതായും ഹർജിക്കാരി കോടതിയെ അറിയിച്ചു. 55 കിലോഗ്രാം ഭാരമുള്ള നവീൻ ബാബു ചെറിയ കനമുള്ള ഒരു കയറിൽ തൂങ്ങി മരിച്ചുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകില്ല എന്നാണ് മഞ്ജുഷ പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം ശരിയായ വിധത്തിൽ നടന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിൽ പല പ്രധാന വിവരങ്ങളും വിട്ടുകളഞ്ഞു. അടിവസ്ത്രത്തിലെ രക്തക്കറയിലും ഉമിനീർ ഒലിച്ചിറങ്ങിയതിലുമൊക്കെ അന്വേഷണമുണ്ടായില്ലെന്നും അഭിഭാഷകൻ നവീൻ ബാബുവിന്റെ കുടുംബത്തിനു വേണ്ടി കോടതിയിൽ വ്യക്തമാക്കി. തനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന് നവീൻ ബാബു പറഞ്ഞതായുള്ള കളക്ടറുടെ മൊഴി പിന്നീട് സൃഷ്ടിച്ചതാണെന്നും ഹർജിക്കാരി ആരോപിച്ചിട്ടുണ്ട്. കളക്ടറുടെ ചേംബറിന് സമീപത്തുള്ള സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടില്ല. ഇത് കടുത്ത പാളിച്ചയാണ്. ഇത് പരിശോധിച്ചാൽ തന്നെ നവീൻ ബാബു കളക്ടറെ ഈ യോഗത്തിന് ശേഷം പോയി കണ്ടോ എന്ന് വ്യക്തമാകുമായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന എഡിഎമ്മിന്റെ മരണത്തിലാണ് കുടുംബം ഇപ്പോൾ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. തെളിവുകൾ കെട്ടിച്ചമച്ച കേസാണിത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ കേസ് സിബിഐക്ക് തന്നെ വിടണമെന്നാണ് അഭിഭാഷകരുടെ നിർബന്ധം. പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനവും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആശങ്കകളുമൊക്കെ കോടതി പരിഗണിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരള പോലീസിനെ വില കുറച്ച് കാണുന്നില്ലെന്നും പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഈ ഇടയിൽ കേരള പോലീസിന് പ്രത്യേകിച്ച് നവീൻ ബാബുവിന്റെ മരണത്തിൽ ഒന്നും ചെയ്യാനില്ലെന്നുമാണ് ഹർജിക്കാരുടെ വാദം. കേരള പോലീസിനെ കുറിച്ച് മോശം അഭിപ്രായമില്ല, പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദം സ്വാഭാവികമാണ്. സിബിഐക്ക് പക്ഷേ മികച്ച രീതിയിൽ അന്വേഷിക്കാൻ സംവിധാനമുണ്ടെന്നും അത് നവീൻ ബാബുവിന്റെ മരണകാരണം കണ്ടെത്താൻ സഹായകമാകുമെന്നാണ് ഹർജിക്കാരി ആവശ്യപ്പെട്ടത്. നിലവിലെ അന്വേഷണം പ്രതിയെ സഹായിക്കുകയാണെന്നതിന് എന്ത് തെളിവാണ് ഹർജിക്കാരിക്ക് ഹാജരാക്കാനുള്ളതെന്ന് കോടതി തിരിച്ചു ചോദിച്ചു. കുടുംബം ഉന്നയിച്ച കൊലപാതക സാധ്യതയടക്കം പരിശോധിക്കുന്നുണ്ടെന്നും സിബിഐ അന്വേഷണം തൽക്കാലം വേണ്ട എന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് തന്നെയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതായി പ്രോസിക്യൂഷൻ കോടതിയിൽ നിലപാടെടുത്തു. അതുകൊണ്ട് തന്നെ സിബിഐ അന്വേഷണത്തിന്റെ ആവശ്യം തള്ളിക്കളയണം. കോടതി പറഞ്ഞാൽ കേസെടുക്കാൻ തയ്യാറാണെന്ന് സിബിഐ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ സിബിഐ കേസ് ഏറ്റെടുക്കുമോ ഇല്ലയോ എന്നതല്ല ഇവിടുത്തെ വിഷയം. സിബിഐക്ക് നവീൻ ബാബുവിന്റെ മരണ അന്വേഷണം കൈമാറേണ്ട കാര്യമുണ്ടോ, അതിന്റെ ആവശ്യമുണ്ടോ, അതിന് തക്ക തെളിവുകളുണ്ടോ എന്നാണ് പരിശോധിക്കുന്നതെന്ന് നേരത്തെ കോടതി വ്യക്തമാക്കിയിരുന്നു. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് നിലവിൽ ഹർജി പരിഗണിക്കുന്നത്. എന്തായാലും സിബിഐ അന്വേഷണത്തിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും കുടുംബം സ്വീകാര്യമല്ല എന്ന നിലപാടാണ് ഇപ്പോൾ. നവീൻ ബാബുവിന്റെ കുടുംബം തുടക്കത്തിലെ തന്നെ സിപിഎം അനുഭാവമുള്ളവരാണ്. എന്നിട്ടും ഈയൊരു നിലപാട് തങ്ങളുടെ കുടുംബത്തോട് കാട്ടി എന്നതിനാണ് പ്രതിഷേധം മൊത്തമുയരുന്നത്. സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അടക്കം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയുമായി സധൈര്യം ഹൈക്കോടതിയിൽ മുന്നോട്ട് പോകാൻ നവീൻ ബാബുവിന്റെ കുടുംബം തീരുമാനിച്ചത്.